മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലും ഇരുപത്തിയൊന്നാം വാർഡിലും നാട്ടുകാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ശുചീകരണ പരിപാടിക്ക് സമാപനം. വാർഡ് മെമ്പർമാർ കാണിച്ച അവഗണനയ്ക്കെതിരെയായിരുന്നു ശുചീകരണം നടത്തി നാട്ടുകാർ പ്രതിഷേധിച്ചത്.
This news brought you by.
Thamam Furniture World, Bandiyod, Uppala. Thamam, the ultimate name in the world of furniture.
Ward മെമ്പർമാരുടെ അവഗണനയിൽ പ്രതിഷേധിച്ച് മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലും ഇരുപത്തിയൊന്നാം വാർഡിലും നാട്ടുകാരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ മൂന്നാഴ്ചകളിലായാണ് ശുചീകരണം നടത്തിയത്. വാർഡ് പരിധിയിലെയും റോഡരികിലെയും മാലിന്യങ്ങൾ വൃത്തിയാക്കി. കാട് പിടിച്ചു കിടക്കുന്ന പ്രദേശത്ത് മാലിന്യം തള്ളുന്നത് രൂക്ഷമായിരുന്നു. നാട്ടുകാർ പലതവണ ഇക്കാര്യം വാർഡ് മെമ്പർമാരെ അറിയിച്ചെങ്കിലും തിരിഞ്ഞ് നോക്കിയില്ലെന്ന് നാട്ടുകാർ പറയുന്നു. തുടർന്നാണ് ഇതിൽ പ്രതിഷേധിച്ച് നാട്ടുകാരെല്ലാം ഒത്തുചേർന്ന് ശുചീകരണം നടത്തിയത്. റോഡരികിലും സമീപത്തെ പറമ്പിലും രാത്രിയുടെ മറവിൽ കിറ്റുകളിലായി മാലിന്യം തള്ളൽ പതിവായിരുന്നു. എല്ലാ വർഷവും വേനൽക്കാലങ്ങളിൽ മാലിന്യത്തിന് തീപിടിച്ച് പറമ്പിലെ കുറ്റിക്കാട് ഭൂരിഭാഗവും കത്തിനശിക്കുന്നതും പതിവായിരുന്നു. കുറ്റിക്കാടുകൾ വെട്ടിത്തെളിക്കുകയും ദുർഗന്ധം വരുന്ന മാലിന്യങ്ങളെ വൃത്തിയാക്കുകയും ചെയ്തതോടെ മാലിന്യം തള്ളൽ കുറയുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. വാർഡുകളിലെ ഭൂരിപക്ഷം ജനങ്ങളും ചേർന്നായിരുന്നു ശുചീകരണം നടത്തിയത്. ആദ്യ ആഴ്ചയിൽ തുമിനാട് ദ്വാരം മുതൽ കണ്വതീർത്ഥ റോഡ് അങ്കനവാടി വരെയും, രണ്ടാമത്തെ ആഴ്ചയിൽ അംഗൻവാടി മുതൽ ഗ്രേറ്റ് ഇന്ത്യ സ്കൂൾ വരെയും, അവസാനത്തെ ആഴ്ചയിൽ ഗ്രേറ്റ് ഇന്ത്യ സ്കൂൾ മുതൽ മഞ്ചേശ്വരം ഗേറ്റ് സ്കൂൾ വരെയുമാണ് നാട്ടുകാർ ശുചീകരണം നടത്തിയത്. സമാപന പരിപാടിയിൽ ലിയോൺ മാസ്റ്റർ, ഹുസൈൻ കുദ്രോളി, വിജയകുമാർ, ഡേവിഡ് ക്രാസ്റ്റെ തുടങ്ങിയവർ സംബന്ധിച്ചു.
ಹಲವಾರು ಹಿಡಿಸೂಡಿ ಕಡ್ಡಿಗಳನ್ನು ಒಂದು ಮಾಡಿ ಒಂದು ಕಟ್ಟ ಹಾಕಿದರೆ, ಆ ಹಿಡಿಸೂಡಿ ಕಡ್ಡಿ ಹಿಡಿಸೂಡಿಯಲ್ಲಿ ನಾವು ಗುಡಿಸಿದರೆ ಸ್ವಚ್ಛವಾಗ್ತದೆ. ಹಾಗೆಯೇ ನಾವು ಎಲ್ಲರೂ ಸೇರಿ ಒಗ್ಗಟ್ಟಿನಲ್ಲಿ ಒಂದೇ ಕಟ್ಟ ಇದ್ದ ಹಾಗೆ ಒಟ್ಟಿಗೆ ಸೇರಿ ನಾವು ಮಾಡುವಂಥ ಕೆಲಸ ಅದು ಸಂಪೂರ್ಣ ಸಕ್ಸಸ್ ಆಗ್ತದೆ ಅಂತ ಹೇಳಿ.
ദൽ അൽബേൽ സൊസൈറ്റി കണ്വതീർത്ഥ ഭക്ഷണം വിതരണം നടത്തി. ഡേവിഡ് ക്രാസ്റ്റ പാനീയ വിതരണത്തിനുള്ള സൗകര്യമൊരുക്കി. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.